ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂർ നഗരസഭ ബജറ്റിനെ ക്ലീഷേ ബജറ്റെന്ന് പരിഹസിച്ച ചർച്ചയിൽ പങ്കെടുക്കാതെ യുഡിഎഫ് കൗൺസിലർമാർ ബക്കറ്റേന്തി ഇറങ്ങിപ്പോയി. മുൻകാലങ്ങളിലെ ആവർത്തനങ്ങൾ മാത്രമാണെന്നും നിരാശ നിറഞ്ഞ ബജറ്റാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. മോശപ്പെട്ടതും പോരായ്മകൾ നിറഞ്ഞതുമായ ബജറ്റിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനായി പേരിന് മാത്രം പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ജനോപകാരമായ യാതൊരു പദ്ധതികളുമില്ലെന്നും പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ കുറ്റപ്പെടുത്തി.
ചെയർമാൻ, ഈ ഗുരുവായൂർ നിവാസികളുടെ, ഗുരുവായൂരിൽ വന്നു പോകുന്ന തീർത്ഥാടകരുടെ, ഗുരുവായൂരിൽ ചെറുകിട വലിയ വ്യവസായങ്ങൾ നടത്തി കുടുംബം പോറ്റുന്ന അത്തരം തൊഴിലാളികളുടെ അടക്കം ചുമലിൽ വലിയൊരു നികുതി ഭാരം നിങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ ബഡ്ജറ്റ് കഴിഞ്ഞ തവണത്തേക്കാൾ ഭീമമായ സംഖ്യ വർധനവ് പോലും ഇല്ലാതെ അവതരിപ്പിക്കുന്നത് എന്ന് തന്നെയാണ്. ഇത് വളരെ പുച്ഛത്തോടും ദയനീയമായ കാഴ്ചപ്പാടോടും കൂടി നോക്കിക്കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇതിന് അടിസ്ഥാനപരമായി ഇതിന് പറയാനുള്ളത്.
എന്നാൽ ഗുരുവായൂരിലെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ബജറ്റാണിതെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
ഗുരുവായൂരിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള ഏറ്റവും ഭാവനാത്മകമായൊരു ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിച്ചത്. പ്രത്യേകമായി ഒന്നും പറയാനില്ല എന്ന അടിസ്ഥാനത്തിലാണ് യുഡിഎഫ് ബഹിഷ്കരിച്ചത്. യുഡിഎഫിൻ്റെ അംഗങ്ങൾ എല്ലാവരും ചർച്ചയിൽ പോലും പങ്കെടുക്കുകയുണ്ടായില്ല. അതിൻ്റെ കാരണം ഗുരുവായൂരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അവർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പല വികസന പ്രവർത്തനങ്ങളും ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്ന സ്ഥിതി ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ ഒരു രാഷ്ട്രീയമായ താല്പര്യമാണ്.
ചർച്ചയിൽ പ്രത്യേകിച്ചൊന്നും പറയാൻ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് യുഡിഎഫ് ബഹിഷ്കരിച്ചത്. യുഡിഎഫ് ബഹിഷ്കരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ചെയർമാൻ പറഞ്ഞു. ഗുരുവായൂരിനെ നവീന നഗരമാക്കി മാറ്റാനുള്ള ആവശ്യമായ എല്ലാ പദ്ധതികളും ഉൾപ്പെട്ടതാണ് ഈ ബജറ്റെന്ന് വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയ്ക്ക് വേണ്ടി 2024-25 വാർഷിക ബജറ്റ് കഴിഞ്ഞ ദിവസം ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി. ഗുരുവായൂരിനെ ഒരു നവീന നഗരമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും ഉൾക്കൊള്ളുന്നതാണ് ആ ബജറ്റ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള എല്ലാ മേഖലകളെയും, ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഭിന്നശേഷിക്കാരാണെങ്കിലും പ്രവാസികളാണെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സ് ഉൾപ്പെടെയുള്ള സമൂഹത്തെ ഒന്നടങ്കം പ്രതിപാദിച്ചു പോകുന്ന ഒരു ബജറ്റാണ്. എനിക്ക് തോന്നുന്നു, രാജ്യത്ത് തന്നെ, നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ബജറ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നഗരസഭയുടെ തന്നെ മുൻകാലത്തെ ബജറ്റുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി സർവ തലസ്പർശിയായിട്ടുള്ള ഒരു ബജറ്റാണ് ഞാൻ അവതരിപ്പിച്ചത്.
സ്വതന്ത്ര അംഗം പി കെ ശാന്താകുമാരി ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തില്ല. എന്നാൽ ശ്രോതാവ് എന്ന നിലയിൽ ചർച്ച കണ്ട് അവർ മടങ്ങി. ചെയർമാൻ എം കൃഷ്ണദാസ് ബജറ്റിന് അംഗീകാരം നൽകി. ഇന്ന് രാവിലെ 11:30-നാണ് ബജറ്റ് ചർച്ച ആരംഭിച്ചത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.